ലണ്ടനിൽ വിപ്ലവം സൃഷ്ടിക്കുമോ പുതിയ ഇടത് പാർട്ടി? നമ്മുടെ നാട്ടിലെ ചർച്ചയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറയാം, ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്റർടൈനിങ് ആയിട്ടുള്ള കൊച്ചു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക. സ്വാഗതം. യെസ് ഗായ്സ്, അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ചർച്ചയാണ് ലണ്ടനിൽ വരുന്ന പുതിയ ഇടത് പാർട്ടിയെക്കുറിച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് നോക്കേണ്ടതായിട്ടുണ്ട്. എങ്ങനെ പെട്ടെന്ന് പൊട്ടിമുളച്ചു? നമ്മൾ ഒരു സിനിമയിലൊക്കെ കോമഡി പറയും, ഇത് എവിടെ നിന്ന് വന്നു ഈ സാധനം എന്ന് പറയൂലേ. അപ്പോൾ എങ്ങനെ പുതിയൊരു പാർട്ടി പൊട്ടിമുളച്ചു, അതിൻ്റെ സാഹചര്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലേബർ പാർട്ടി വളരെ വലിയ ലാൻഡ് സ്ലൈഡ് വിക്ടറി ആയിട്ടാണ് UK-യിൽ അധികാരം പിടിച്ചത്. അധികാരം പിടിക്കുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, അവരുടെ മാനിഫെസ്റ്റോ വാഗ്ദാനങ്ങൾ പലതും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലും ആളുകൾ ഊന്നി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസർവേറ്റീവ് പാർട്ടി കൊണ്ടുവന്നിട്ടുള്ള ഇമിഗ്രേഷൻ നയങ്ങളായിരുന്നു. ഓക്കെ, രണ്ട്, നമുക്കറിയാം ഇസ്രയേൽ അതുപോലെ പലസ്തീൻ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് അതിനെയും കൂട്ടുപിടിച്ച് ഇവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ലേബർ പാർട്ടി വലിയ ലാൻഡ് സ്ലൈഡ് വിക്ടറി സ്വന്തമാക്കി. പല സാഹചര്യങ്ങളിലും അവരുടെ മറ്റ് പല വാഗ്ദാനങ്ങളിലും നമുക്കറിയാം ഈ പലസ്തീൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് MP-മാർ അവരുടെ കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരുപാട് കൗൺസിലുകൾ ഈ ലേബർ പാർട്ടിയുടെ അണ്ടറിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ലേബർ പാർട്ടി വീണ്ടും ഒന്നും നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു, അങ്ങോട്ട് അടിച്ച് കയറി. കൺസർവേറ്റീവ് പാർട്ടിയുടെ വളരെ നീണ്ട നാളത്തെ ഭരണ തുടർച്ചയ്ക്ക് ശേഷം ഒന്നൊരു മാറ്റം വേണമെന്ന് എല്ലാവരും തീരുമാനിച്ചു. പിന്നെ നയങ്ങളെല്ലാം കൊള്ളാം എന്ന് തോന്നി, ഇമിഗ്രേഷൻ വെട്ടിക്കുറയ്ക്കുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളെല്ലാം കൊള്ളാമെന്ന് തോന്നി. ജനങ്ങൾ മൊത്തം വോട്ട് ചെയ്തു. വളരെ വലിയ ലാൻഡ് സ്ലൈഡ് വിക്ടറി തന്നെയാണ് ലേബർ പാർട്ടിക്ക് ഉണ്ടായത്. എന്നാൽ കാലക്രമേണ ഏകദേശം പാർട്ടി വന്ന് ഭരിച്ച് ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ നയങ്ങളിൽ വ്യത്യാസം വന്നു. തീവ്ര ഇടതുപക്ഷ പാർട്ടി തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ട് മാറുന്നതാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും, ക്രിസ്റ്റാമർ പറഞ്ഞിട്ടുള്ള ഒരുപാട് മാനിഫെസ്റ്റോകൾ, ഇസ്രയേൽ പലസ്തീൻ വാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും അതിനെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നു, ബാൻ ചെയ്യുന്നു, പല കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അക്ഷരാർത്ഥത്തിൽ അതൊന്നും ഒന്നും തന്നെ നടന്നില്ല, ഇല്ലെങ്കിൽ അതൊന്നും നടക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാവും. ഏറ്റവും വലിയൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ചകൾ ബാൻ ചെയ്ത പലസ്തീൻ ആക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഘടന അതൊരു തീവ്രവാദ സംഘടനയായിട്ട് പ്രസിദ്ധീകരിക്കുകയും അല്ലെങ്കിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഡെയിലി ദിനം പ്രതി PA ഗ്രൂപ്പിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ന്യൂസുകളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീവ്ര ഇടതുപക്ഷ പാർട്ടി അതെങ്ങനെ ഈ ഒരു നിലയ്ക്ക് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, സമ്മർദ്ദമാണ്, സമ്മർദ്ദം. അപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞ് ഇല്ലെങ്കിൽ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ ഇടതുപക്ഷ പാർട്ടി നമ്മുടെ UK-യിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കണ്ണു അടച്ചു പറയാം, ഇപ്പോൾ കാണുന്ന മാറ്റങ്ങൾ, ഒരാൾ വരുന്നു ഇല്ലെങ്കിൽ ഒരാൾ ഈ അധികാരം മൊത്തം പിടിച്ചെടുക്കും എന്ന് ചിലർക്ക് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ വലിയ മാറ്റങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, UK-യുടെ പല ഭാഗങ്ങളായിട്ട് കുറച്ച് നാളുകളായിട്ട് ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കലാപങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള കലാപങ്ങൾ, ആൻറ്റി ഇമിഗ്രന്റ് സെൻറ്റിമെൻറ്റ്സ് UK-ക്കകത്ത് വലിയ രീതിയിൽ, UK മാത്രമല്ല ഓൾ യൂറോപ്പ്, US, അതേപോലെ തന്നെ അയർലൻഡ് ഏറ്റവും കൂടുതൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന, നോർത്തേൺ അയർലൻഡും അയർലൻഡും ഏറ്റവും കൂടുതൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആൻറ്റി ഇമിഗ്രൻറ്റ്. നമ്മളിപ്പോൾ അത് ആൻറ്റി ഇമിഗ്രൻറ്റ് സെൻറ്റിമെൻ്റ് ആണെന്ന് പറയുമ്പോൾ പലരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട് അതങ്ങനെയല്ല, anti illegal immigrant sentiment, anything. പക്ഷേ അവരുടെ പ്ലക്കാർഡ്സിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അവരുടെ പ്ലക്കാർഡ്സിലൊക്കെ ആൻറ്റി ഇമിഗ്രൻറ്റ് സെൻറ്റിമെൻറ്റ്സ് തന്നെ ആയിരുന്നു. അതിന് റീസൺസ് ഉണ്ട്. UK-ക്കകത്ത് നമുക്കറിയാം, ഈ പറഞ്ഞ ഇമിഗ്രൻസ് ആയിട്ട് വന്നിട്ടുള്ള ആളുകളുടെ കാട്ടിക്കൂട്ടലുകൾ വളരെ പച്ച മലയാളത്തിൽ പല കാര്യങ്ങളും പറയാനുണ്ട്. പക്ഷേ ചില നിയമങ്ങൾ അത് തടയുന്നത് കൊണ്ട് നമുക്കത് പറയാനും പറ്റില്ല. ചില ആളുകളുടെ കാട്ടിക്കൂട്ടലുകൾ കാരണം ചില പ്രക്ഷോഭങ്ങളും പല പരിപാടികളും ഇതെല്ലാം നമുക്കറിയാം വലിയ കാരണങ്ങൾ കൊണ്ട് സമ്മർദ്ദം വർദ്ധിക്കുകയും അതിനെ തുടർന്ന് നമുക്കറിയാം UK-യിൽ തീവ്ര വലതുപക്ഷ പാർട്ടി എന്ന് പറയാൻ പറ്റുന്ന ഒരു റിഫോം പാർട്ടി, ഇനിയിപ്പോൾ അവർ വന്നിട്ട് ഇനിയിപ്പോൾ തീവ്ര വലതുപക്ഷം മാറി ഇടതുപക്ഷമാകുമോ എന്നെല്ലാം നമുക്കറിയില്ല, കണ്ടു തന്നെ അറിയണം. പക്ഷെ ഇപ്പോൾ വരയ്ക്കും അവരുടെ ഓരോ പ്രഖ്യാപനങ്ങളും കുറുക്കിക്കൊള്ളുന്ന രീതിക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ലേബർ പാർട്ടിയേക്കാളും വലിയ ഭൂരിപക്ഷങ്ങളിലേക്ക് അവർ പോകുന്നു. അവർ ഇനിയും ഇലക്ഷന് 2-3 വർഷം കൂടി ബാക്കിയുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഒപ്പീനിയൻ പോൾ അനുസരിച്ചിട്ട് ലേബർ പാർട്ടിനേക്കാളിലും ഈ നമ്മുടെ റിഫോം പാർട്ടി ഏകദേശം 55 സീറ്റുകളിലെങ്കിലും വിജയിച്ചു കയറും എന്നാണ് ഇപ്പോൾ ഉള്ള സർവേകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം മറ്റും ഈ റീസെൻ്റ്ലി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള സർവേ അനുസരിച്ച്, ജൂലൈയിൽ വന്ന സർവേ അനുസരിച്ചിട്ട് 24, അതേപോലെ തന്നെ ലേബർ പാർട്ടിക്ക് 24% വോട്ട് ഷെയറും അതുപോലെ റിഫോം പാർട്ടിക്ക് 26% കൂടിയിരിക്കുന്നു എന്നുള്ളതും പറയാനായിട്ട് ഇല്ലെങ്കിൽ കാണുന്നതായിട്ട് കണ്ടു. ആ കൺസർവേറ്റീവ് പാർട്ടി വീണ്ടും ചുരുങ്ങി 16% എത്തുന്നു എന്നുള്ളതും പറയപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റൊരു പോൾ റിഫോം പാർട്ടിക്ക് 34% വോട്ട് ഷെയർ പ്രവചിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 25% ലേബർ പാർട്ടിക്കും 15% കൺസർവേറ്റീവ് പാർട്ടിക്കും ഇപ്പോൾ ഒപ്പീനിയൻ പോളുകൾ പറയുന്നുണ്ട്. നമ്മളെ മലയാളികൾക്ക് അറിയാത്ത കാര്യങ്ങൾ വെച്ച് നമ്മുടെ നാട്ടിലെ ഒപ്പീനിയൻ പോളുകളായിട്ടാണ് നമ്മുടെ UK-യിലെ ഒപ്പീനിയൻ പോളുകളെ കമ്പയർ ചെയ്യാറ്. ഒരിക്കലും നമ്മൾ ലാസ്റ്റ് രണ്ട് ഇലക്ഷനിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇത് ഫോളോ ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ പോളുകളാണ് നമ്മുടെ UK-യിലെ ഒപ്പീനിയൻ പോളുകൾ. തീർച്ചയായിട്ടും അവർ 40 സീറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 40ഓ 41ഓ അല്ലെങ്കിൽ 39ഓ സീറ്റുകളിൽ വരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലാൻഡ് സ്ലൈഡ് വിക്ടറി ലേബർ പാർട്ടിക്ക് പ്രവചിച്ച പോലെ തന്നെ, സകല ഒപ്പീനിയൻ പോൾ പ്രവചിച്ച പോലെ തന്നെയായിരുന്നു വിക്ടറി ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ റിഫോം പാർട്ടിക്ക് മലയാളികളുടെ ഇടയിലും വലിയ ആരാധന മൂത്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ UK-യിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആളുകളാവാം, ഇല്ലെങ്കിൽ UK-യിൽ ഇപ്പോൾ റീസെൻ്റ്ലി PR കിട്ടി, ഇല്ലെങ്കിൽ UK-യിൽ വർക്ക് വിസയിൽ വന്നിട്ടുള്ളവർക്കുൾപ്പെടെ റിഫോം പാർട്ടിക്കിടയിൽ വലിയ സ്വാധീനം, ഇല്ലെങ്കിൽ റിഫോം പാർട്ടി കുതിച്ച് വരാൻ വേണ്ടി പലരും പ്രവർത്തിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിന് അതോടൊപ്പം പാർട്ടിയുമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ള ആളുകളും UK-യിൽ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ റിഫോം പാർട്ടിക്ക് വലിയ സ്വാധീനം വരുന്നു. നമ്മൾ പണ്ട് കൺസർവേറ്റീവ് പാർട്ടി നമ്മൾ വീഡിയോ ചെയ്ത് മാനിഫെസ്റ്റോ രണ്ടും വായിച്ചിട്ട് നമ്മൾ കൺസർവേറ്റീവ് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പോഴും ആളുകൾ കൂടുതലും വോട്ട് ചെയ്ത് ലേബർ പാർട്ടിക്കായിരുന്നു. ഇനി ഇപ്പോഴുള്ള സാഹചര്യം അനുസരിച്ചിട്ട് ഉറപ്പാണ് മലയാളികൾ ഭൂരിപക്ഷവും വോട്ട് ചെയ്യാൻ പോകുന്നത് റിഫോം പാർട്ടിക്കാണ്. തീർച്ചയായിട്ടും നമുക്ക് റിഫോം പാർട്ടിയെക്കുറിച്ച് സംസാരിക്കാൻ കുറച്ചും കൂടി കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മളെ എങ്ങനെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നു, ലേബർ പാർട്ടി വന്നിട്ട് നമ്മൾ എങ്ങനെ എഫക്റ്റ് ചെയ്തു, കൺസർവേറ്റീവ് പാർട്ടി വന്നിട്ട് നമ്മളത് ഏത് രീതിയിൽ ബാധിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ അവസാനം പറയുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ പുതിയ ഇടതുപക്ഷ പാർട്ടി UK പിടിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ലേബർ പാർട്ടിയുടെ കൂടെ നിന്നവർ തന്നെയാണ് അപ്പുറവും ഇപ്പുറവും മാറിച്ചെന്ന്, ഇല്ലെങ്കിൽ ലേബർ പാർട്ടിക്കകത്ത് ഇപ്പോൾ ഈ ഒരു ഇസ്രയേൽ ഗാസ ഇല്ലെങ്കിൽ ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ സംഘടനകളെ ബാൻ ചെയ്തപ്പോൾ അതിലുണ്ടായിട്ടുള്ള ഒരു വിയോജിപ്പ് ഈ പാർട്ടിക്കുള്ളിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള നമ്മുടെ ജേമി കോർബിൻ പോലുള്ള ആൾക്കാർ ഇവരെല്ലാവരും ചേർന്നൊരു പുതിയൊരു പാർട്ടി രൂപീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പാർട്ടിക്ക് ഇപ്പോൾ ഉള്ള അപ്ഡേറ്റുകളും ഒപ്പീനിയൻ പോളുകളൊക്കെ അനുസരിച്ചിട്ട് 10% വോട്ട് ഷെയർ മാത്രമായിരിക്കും ലേബറിൽ നിന്ന് അവർക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഗ്രീൻ പാർട്ടിയിൽ നിന്ന് ഏകദേശം ഒരു 5 തൊട്ട് 8% വോട്ട് ഷെയർ അവരുടെ കയ്യിൽ നിന്നും പോവാം. ഗ്രീൻ പാർട്ടി എന്നത് നമ്മൾ കളത്തിലേ ഇല്ലാത്ത പാർട്ടിയാണ്. എന്നാൽ അവരുടെ ഉള്ള വോട്ടിൽ നിന്ന് കുറച്ച് അവന്മാർ കൊണ്ടുപോകും എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ലേബർ പാർട്ടിയിൽ നിന്ന് ടോട്ടലി ഒരു 18% തൊട്ട് ഒരു 20% വരെ നമുക്ക് പുതിയ പാർട്ടി സ്വന്തമാക്കിയേക്കാം. ഇതിനകത്ത് ഏറ്റവും സന്തോഷിക്കാൻ പോകുന്ന ഒരു പാർട്ടി, പുതിയ പാർട്ടി വരുന്നതിൽ ആശ്വസിക്കുന്ന ഒരു പാർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ പുതിയ റിഫോം പാർട്ടി ആയിരിക്കും എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള വോട്ട് ഷെയറുകൾ ഭിന്നിക്കുമ്പോൾ ലേബർ പാർട്ടിയിലുള്ള ഒരുപാട് പേര് നമ്മുടെ റിഫോം പാർട്ടിയിലേക്ക് കയറും. കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് റിഫോം പാർട്ടിക്ക് ഓൾറെഡി വലിയ രീതിയിൽ ഒഴുക്കുകൾ തുടങ്ങി. പുതിയ പാർട്ടി കൂടി വരുമ്പോൾ ഇവരുടെ അജണ്ടകളും കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ ആളുകൾക്ക് മനസ്സിലാവുമ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ പറയാം, റിഫോം പാർട്ടി വലിയ ഭൂരിപക്ഷത്തിൽ വലിയ ലാൻഡ് സ്ലൈഡ് വിക്ടറിയോടുകൂടി തന്നെ അടുത്ത ഭരണകാലത്ത് ഇല്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ സമയത്ത്, ജനറൽ ഇലക്ഷൻ സമയത്ത് ഇവിടെ വിജയിച്ച് ഇവിടെ അവന്മാർ വിജയിച്ച് കയറും എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള അടി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഫറാജും നൈജൽ ഫറാജും ടീംസാണ്. ഓക്കെ, കാരണം വെച്ചാൽ അവരുടെയൊക്കെ അറിയാമല്ലോ, അവർ പല അതായത് ബ്രിട്ടൻ്റെ ഒരു പഴയ ഒരു പ്രൗഢിയിലേക്ക്, ഇല്ലെങ്കിൽ ബ്രിട്ടൻ എന്താ പറയുക, അവരുടെ ഇപ്പോൾ ഉള്ള ഒരു അറിയാലോ സിറ്റുവേഷൻസ്, എല്ലാ രാജ്യക്കാരും വന്ന് പല പരിപാടികൾ ചെയ്യുന്നത് അവർക്കറിയാം. അവർക്ക് ഇമിഗ്രൻസിനെതിരാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അറിഞ്ഞൂടാ എന്താ കാണാൻ പോകുന്നത്, എന്താ അവിടെ എടുത്തു വെച്ചിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഇനി കണ്ടറിയണം. കോശി എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ അവസ്ഥ. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ആ ടോപ്പിക്കിലോട്ട് കടക്കാം. കൺസർവേറ്റീവ് പാർട്ടി വന്നു, നമുക്കറിയാം ബോറിസ് ജോൺസൺ UK-യിലേക്ക് ഇമിഗ്രൻസിനെ വലിയ രീതിയിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു. നമുക്ക് ബ്രെക്സിറ്റ് നടന്ന് യൂറോപ്യൻസിനെ തുരത്തി, അതിനുശേഷം നമുക്ക് അവസരങ്ങൾ തന്നു. സ്റ്റുഡൻറ്റ് വിസയിൽ PSW കൊണ്ടുവരികയും കെയർ വിസ കൊടുക്കുകയും ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരികയും ചെയ്ത് ഇവിടേക്ക് ഒരു ഓപ്പൺ വാതിൽ അങ്ങനെ ഓപ്പൺ ആക്കി ഇട്ട് കൊടുത്തു, എല്ലാവരും കയറി വന്നു. എന്നാൽ ഋഷി സുനക് ഗവൺമെൻറ് വന്നു കഴിഞ്ഞപ്പോൾ ഇതേപോലുള്ള പഴികൾ, ബോറിസ് ജോൺസൺ കാണിച്ചിട്ടുള്ള പഴികൾ മൊത്തം ഋഷി സുനകിൻ്റെ തലയിൽ കൊണ്ടുവന്നു വെച്ചു. എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന രീതിക്ക് കൺസർവേറ്റീവ് പാർട്ടി നമുക്ക് കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങൾ, ഒന്ന് UK student വിസയിൽ നിന്ന് സ്വിച്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്നു. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനെ സ്വിച്ച് ചെയ്യാൻ പറ്റാതായി, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ മറ്റൊരു കോഴ്സിലേക്ക് പോകാൻ പറ്റാതായി, ഇല്ലെങ്കിൽ മറ്റൊരു ജോലിക്ക് പോകാൻ പറ്റാതായി. അതിന് കഴിഞ്ഞിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു സ്റ്റുഡൻസ് നിന്ന് ഡിപ്പെൻഡൻ്റ് ആയിട്ട് കെയർ വിസയിലേക്ക് മാറാമെന്നുള്ളത്. എന്നാൽ സ്റ്റുഡൻസിന് ഡിപ്പെൻഡൻറ്റ് വിസയും കെയറേഴ്സിന് ഡിപ്പെൻഡൻറ്റ് വിസയും നിർത്തലാക്കിയെങ്കിലും കെയർ വിസ ഇവിടെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിനകത്തുണ്ടായിരുന്നത്.
ഇപ്പോൾ അതിനുശേഷം നമുക്കറിയാം വലിയ വിക്ടറിയോടുകൂടി നമ്മുടെ ലേബർ പാർട്ടി UK-യിൽ അധികാരത്തിൽ വന്നു. അതിനുശേഷം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വർഷം ഞങ്ങൾ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അതിനുശേഷം ഞങ്ങൾ മുട്ടം പണികൾ തരും എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ എന്നുള്ള കൊണ്ടുവന്നു. ഇതൊക്കെ എന്തുകൊണ്ട് കൊണ്ടുവന്നു? വലിയ പ്രഷറുകൾ അവരുടെ പുറകിലുണ്ട്. അവരിതൊന്നും ചെയ്തില്ലെങ്കിൽ റിഫോം പാർട്ടി ഇപ്പോൾ 55 സീറ്റ് എന്ന് പറയാൻ ചിലപ്പോൾ അത് 100-150 സീറ്റുകളിലേക്ക് ഉയർന്ന് അവർ കയറി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ വ്യക്തമായിട്ട് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലൂടെ 5 ഇയർ PR 10 ഇയറിലേക്ക് ആക്കാനും അതേപോലെ തന്നെ ഇല്ലീഗലായിട്ട് വരുന്നവരെ തിരിച്ചയക്കാനുള്ള പദ്ധതികളും, അതായത് ഇല്ലീഗലായിട്ടൊരു 40,000 വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വീക്കിലി ഒരു 50 പേരെ വെച്ച് തിരിച്ചയക്കാനുള്ള പരിപാടികൾ വെച്ചിട്ടുണ്ട്. അതിനിപ്പോൾ എതിർ പരിപാടികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് സെപ്പറേറ്റ് ഒരു വീഡിയോയിൽ ഞാൻ വരാം. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം സാലറി ത്രഷോൾഡ് അന്ന് ഋഷി കാണിച്ച 38,700 പൗണ്ട് തന്നെ നമുക്ക് ഒരു ഇടുത്തി പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് 41,700 പൗണ്ടിലേക്ക് ഉയർത്തിയപ്പോൾ അത് വീണ്ടും ഇടുത്തിയല്ല, ഒരു തീച്ചട്ടി എടുത്ത് തലയിൽ വെച്ച് തന്നിരിക്കുന്ന ഒരു ഫീലാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പണിക്ക് മേൽ പണി എന്നുള്ള രീതിയിലായി. അത് മാത്രമല്ല സാലറി ത്രഷോൾഡൊപ്പം തന്നെ സ്കിൽ ത്രഷോൾഡ് ഉയർത്തിയത് കൊണ്ട് ഏകദേശം ഒരു ഇത്രയും നീളമുള്ള ഒരു 112 തൊട്ട് 180ഓളം ജോബുകൾ നമ്മുടെ ലിസ്റ്റുകളിൽ നിന്ന് എടുത്തു മാറ്റി. സന്തോഷമായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജോബിന് ഇനി UK-യിൽ വർക്ക് വിസ ലഭിക്കില്ല. ഓൾറെഡി കറൻ്റ്ലി ഉള്ളവർക്ക് മാത്രം എക്സ്റ്റെൻഡ് ചെയ്യാനും റിന്യൂ ചെയ്യാനും സ്വിച്ച് ചെയ്യാനും മാത്രമേ ഉള്ള അവകാശമുള്ളൂ. ബാക്കിയുള്ളവർക്ക് ആ ജോലികൾ ലഭിക്കില്ല. പിന്നെ മറ്റു ജോലികൾക്കൊക്കെ RQF level 6 ആയതുകൊണ്ട് തന്നെ 40,000 തൊട്ട് അങ്ങോട്ട് സാലറികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഇടിതി പോലത്തുള്ള പുതിയ നിയമം കൂടി വന്നു. ഇനി നമ്മുടെ റിഫോം പാർട്ടി വരികയാണ് വിചാരിക്കുക. ഈ വേറെ ഒരു പാർട്ടിയും വരാനില്ല, കൺസർവേറ്റീവ് പാർട്ടി വരാനില്ല, ലേബർ പാർട്ടി ഇനി തിരിച്ചു വരാനില്ല, പുതിയ ലേബർ പാർട്ടി ഇല്ലെങ്കിൽ മറ്റേ ലെഫ്റ്റ് വിങ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമേ കയറി വരാൻ ചാൻസ് ഇല്ല. ഒരു 0% ചാൻസേ ഉള്ളൂ. പക്ഷെ റിഫോം പാർട്ടി നമുക്കെല്ലാവർക്കും അറിയാം, അത് വരുവാണെങ്കിൽ ആൻറ്റി ഇമിഗ്രൻറ്റ് സെൻറ്റിമെൻറ്റ്സ് വളരെ വലിയ രീതിയിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല പ്രഷറും പുതിയ ആളുകൾ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ തുടങ്ങിയതൊക്കെ നിങ്ങൾ ഈ അടുത്ത് കണ്ടു കാണും. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് കാണാനായിട്ട് സാധിച്ചേക്കാം. ഒരു പക്ഷേ ഒരു മിനിമം 2 years to 10 ഇയേഴ്സിലേക്ക് ഒരു ഇമിഗ്രേഷൻ ഫ്രീസ് ചിലപ്പോൾ ഉണ്ടായേക്കാം. അതായത് ഫുള്ളായിട്ട് ഇമിഗ്രേഷൻ തടഞ്ഞേക്കാം എന്നുള്ളത് ഇവരുടെ തന്നെ മാനിഫെസ്റ്റോയിലുണ്ടായിരുന്നു. ഓക്കെ, സീറോ മൈഗ്രേഷൻ എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ അവർ എപ്പോഴും പറയും സ്കിൽഡ് വർക്കേഴ്സ് ഞങ്ങൾക്ക് ആവശ്യമുണ്ടാവും, ഇല്ലെങ്കിൽ ആവശ്യമാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇമിഗ്രൻസിന് എതിരല്ല എന്ന് ഞങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവർ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അവരുടെ സപ്പോർട്ടേഴ്സിൻ്റെ പ്ലക്കാർഡ്സും പരിപാടികളൊക്കെ കാണുന്ന സമയത്ത് സംതിങ് നമുക്ക് പണി കിട്ടും. ഇപ്പൊ PR 10 ഇയേഴ്സിലേക്ക് ആക്കിയത് ചിലപ്പോൾ കൊടുത്ത PR-ഉം സിറ്റിസൺഷിപ്പ് വരെ ചിലപ്പോൾ തിരിച്ചെടുക്കാനുള്ള സാധ്യതകൾ ഉണ്ടായേക്കാം. അത് നമുക്ക് ഇനി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാലേ അറിയുള്ളൂ. അത് നമ്മുടെ മലയാളികൾ ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തും പല രാഷ്ട്രീയങ്ങളുണ്ട്. ആ രാഷ്ട്രീയങ്ങൾ ഞാനിവിടെ പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇവിടുത്തെ പല കാര്യങ്ങളും നമുക്ക് അങ്ങനെ വിലക്കുകൾ കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളത് പറയുന്നില്ല. എനിവേ, റിഫോം പാർട്ടി നല്ല ഭൂരിപക്ഷത്തിൽ, ഇപ്പം നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിൽ പോലും നല്ല ഭൂരിപക്ഷത്തിൽ റിഫോം പാർട്ടി അധികാരത്തിൽ വരും. പുതിയ നിയമങ്ങൾ വരും. അതിനി എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് നമുക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇമിഗ്രൻസിന് വേണ്ട തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടിയാവോ എന്നറിഞ്ഞുകൂടാ. എനിവേ, വെയിറ്റ് ചെയ്തിരിക്കാം. ഇപ്പോൾ നാട്ടിൽ ചർച്ച ചെയ്യുന്ന പോലെ തന്നെ UK-യിൽ ഒരു ഇടതുപക്ഷ പാർട്ടി ജനിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ആ സത്യം ഒരു പാർട്ടിയിൽ നിന്ന് പിളർപ്പിലൂടെയാണ് അത് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വിജയിക്കണമെങ്കിൽ അതിന് ഇനിയും സഞ്ചരിക്കേണ്ടതായിട്ടിരിക്കും. ഇനിയും പല നയങ്ങളിൽ അവർക്കും ഇപ്പോൾ നമുക്കറിയാം, ലേബർ പാർട്ടി വരുന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ നയങ്ങൾ അവർക്ക് തിരുത്തേണ്ടതായിട്ട് വന്നു. ആ നയങ്ങൾ തിരുത്തേണ്ടതായിട്ട് വന്നു. അവർ മാറ്റി. അവർ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിൽ അവരിപ്പോൾ പ്യുവർ റൈറ്റ് വിങ് പാർട്ടി ആയിട്ടാണ് എനിക്ക് കാണുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതേപോലുള്ള നിയമങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. അതേപോലുള്ള നിയമങ്ങളിലൂടെ പലതും കൺട്രോൾ ചെയ്യുന്നു, കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം. അപ്പോൾ കാണാം, ബൈ.